നമസ്കാരം. നാളെ പുതുവർഷം ആരംഭിക്കുകയാണ്. ലൂണാർ കലണ്ടർ അനുസരിച്ച് പീരീഡ് 9 കടന്നു വരുന്ന ഒരു സമയമാണ് നാളെ. നാളത്തെ ദിവസം എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ആണ് ഇന്നത്തെ ടിപ്സ്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും എങ്ങനെയുണ്ടെന്ന് നോക്കാം. 2024 ഫെബ്രുവരി മാസം 4-ാം തീയതി 1199 മകരമാസം 21-ാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം. വൈകുന്നേരം 6:25 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 4:54 6:21 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:11 12:33 മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37 12:48 മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 12:33 12:02 മണിക്കും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 3:27 4:54 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതിനെ പ്രത്യേകം പറയുന്നുണ്ട്, വസ്തു വാങ്ങുവാനും വസ്തു വിൽക്കുവാനും അതുമായിട്ട് Vasthu സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ നല്ലൊരു ദിവസം കൂടിയാണ് ഞായറാഴ്ചത്തെ ദിവസം നാളെ. അതിനെ ഗ്രഹനിർമ്മാണം, അതുപോലെ കൃഷിക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഗ്രഹനിർമ്മാണത്തിനും കൃഷിക്കൊക്കെ ആവശ്യമായിട്ടുള്ള മണ്ണൊരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നമുക്ക് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് വിവാഹം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ശില്പകർമ്മങ്ങൾ, വാഹനങ്ങൾ വാങ്ങുവാനും അതേപോലെ തന്നെ എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. അതുകൊണ്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളും നാളെ പുതിയൊരു വീട്ടിലോട്ട് പ്രവേശിക്കണമെങ്കിലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നാളെ ന്യൂ ഇയർ ആണ്. ലൂണാർ കലണ്ടർ അനുസരിച്ച് നാളെയാണ് ഒരു പുതിയ ഒരു വർഷം വരുന്നത്. ഈ വർഷം നമ്മൾ കാലഘട്ടത്തിൻ്റെ മാറ്റമനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ വളരെ നല്ല ഹൈ ആയി പോകുന്ന വരുന്ന 20 വർഷക്കാലമാണ്. ആ രീതി അനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊണ്ടുപോകാം. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ഇത് നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ തിരുവോണം വിശാഖ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും. ഈ മൃത്യുദോഷങ്ങൾ ഓരോ വീടുകളിൽ ചെന്ന് നോക്കുമ്പോഴും അവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് മൃത്യുദോഷമാണ്. കാരണം നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്ന ഒരു ദോഷമാണ് മൃത്യുദോഷം. ഞാനെപ്പോഴും പറയാറുണ്ട്, എല്ലാ വീടുകളിലും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ് മൃത്യുദോഷം എന്ന് പറയുന്നത്. നമ്മളൊരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ചടങ്ങുകൾ ഓരോ മതവിഭാഗക്കാർക്കും അതിൻ്റേതായ ആചാര അനുസരിച്ചുള്ള ഓരോ ചടങ്ങുകളുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്ത് തീർക്കണം. ചെയ്ത് തീർത്തില്ലെങ്കിൽ നമുക്ക് ഈ പച്ചമലയാളത്തിൽ പോയി 8-ൻ്റെ പണി കിട്ടും. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയൊരു സുഹൃത്ത് ഇപ്പോൾ അവൻ്റെ അച്ഛൻ മരിച്ചു, ഗൾഫിൽ നിന്ന് വന്നു, അടക്കം കഴിഞ്ഞു.
ഒരു നമുക്ക് സഞ്ചയനം കഴിഞ്ഞ് 16-നാണ് സാധാരണ അസ്ഥിയൊക്കെ ഒഴുക്കുന്നത്. മൂന്നാമത്തെ നാലാമത്തെ ദിവസം എന്നെ പറഞ്ഞു, ഞാൻ പോവാണ്, തിരിച്ചു പോവാണെന്ന് പറഞ്ഞു. പക്ഷേ അപ്പം 16-ന്റെ അന്ന് അസ്ഥിയൊന്നും ഒഴുക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം പറയാണ്, ഇല്ല ഞാൻ ബലിയിട്ടു, 16 ബലിയിട്ടു, ഞാൻ പോവാണ്, എനിക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ അത് കാണിക്കുന്നത് തെറ്റാണ്. 16 ദിവസം കഴിഞ്ഞിട്ടേ 16 ബലി, 16 ദിവസം ആണ് ഇട്ട് തീർക്കേണ്ടതാണ് 16 ബലി, അല്ലാതെ ഒരുമിച്ചിട്ട് തീർക്കേണ്ടതല്ല. അത് 16 കഴിഞ്ഞിട്ട് ചില ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ട് കാരണം 16-ന്റെ അന്ന് ഒരുമിച്ച് ബലിയിടാറുണ്ട്. 16-നുള്ള ബലി 3-ന്റെ അന്ന് ഇട്ട് കഴിഞ്ഞാൽ അതിന് നിനക്ക് ദോഷം സംഭവിക്കും, നീ ഈ 16-ന് മുമ്പ് നിനക്ക് തിരിച്ച് വരേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷേ ആൾ 16-ന് മുമ്പ് തിരിച്ചെത്തുകയും ചെയ്തു. ആളുടെ ജോലിക്ക് പ്രശ്നമുണ്ടായി. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, മൃത്യുദോഷങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ. എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, മൃത്യുദോഷം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്നൊരു ദോഷമാണ് ഈ അബോർഷൻ സംഭവിക്കുക, അല്ലെങ്കിൽ ജനനത്തോടു കൂടി കുഞ്ഞു മരിക്കുക. ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല, കളയും. ഒരു മാസം നമുക്ക് കൺസീവായ പോലും അത് അബോർഷനായി പോയാൽ നമുക്കതിൻ്റെ ദോഷം നമുക്ക് നിലനിൽക്കും. ഒരേ ഒരു മാസം. അത് 2 കോടിയിലധികം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിലോട്ട് പ്രവേശിക്കൂ. അപ്പോഴാണ് ശരിക്കുമുള്ള ജനനം നടക്കുന്നത്. അങ്ങനെ ആ ഒരു ഈശ്വരാധീനം കൂടുതലായിട്ടുള്ള ദൈവം തന്നൊരു നിധിയെ നമ്മൾ നമ്മുടെ ഇഷ്ടാനുസരണം നശിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ മൂലം അത് നഷ്ടപ്പെടുകയോ ചെയ്താൽ ആ ദോഷം നമ്മുടെ പിറക്കും തലമുറകളത് ബുദ്ധിമുട്ടിപ്പിക്കും. പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നിസ്സാരമായിട്ട് കാണരുത്. കാരണം ഈ ഇടയ്ക്ക് ഇന്ന് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഈ ഇടയ്ക്ക് ഞാൻ കോട്ടയത്തൊരു വീട് ചെയ്തു. വീട് നോക്കിയതിന് ശേഷം 2 പെൺകുട്ടികളാണ്, നല്ല ഹൈ ലെവൽ ഡോക്ടേഴ്സൊക്കെയാണ് അവർ. ഹൈ ലെവൽ, അവർ വിവാഹം നടക്കുന്നില്ല. വീട് പോയി നോക്കി എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ദോഷം അവർക്ക് തന്നെ സംഭവിച്ചിട്ടുള്ളൊരു അബോർഷൻ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു. അത് നിങ്ങൾക്ക് അതിൻ്റേതായ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യണം. ആ സാർ ഞങ്ങളത് പരിഹാരം ചെയ്തോളാം എന്ന് പറഞ്ഞു. അവരതിനെ വളരെ നിസ്സാരമായിട്ട് കണ്ടു. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറേ വീണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഒരു വീട് പോയി നോക്കുമ്പോൾ തലനാരിഴ കീറിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്താൽ 100% നമുക്ക് റിസൾട്ട് ഉണ്ടാവും. കാരണം 27 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഈ ഫീൽഡിലുള്ളത് കൊണ്ടാണ് വ്യക്തം. ഓരോ വീടുകളിലും ഓരോ വീട്, ഇതിൽ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ ഒരു വ്യത്യാസമില്ല. മനുഷ്യനായിരുന്നാൽ മതി. നമ്മൾ വാടക വീടായിരുന്നാലും ആ വീട് നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുത്തേ പറ്റൂ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ശരി, ഓക്കെ. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. 2024 ഫെബ്രുവരി മാസം 5-ാം തീയതി, 1199 മകരമാസം 22-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം, വൈകുന്നേരം 6:26 സൂര്യാസ്തമയമാണ്. അതേപോലെ തന്നെ രാഹുകാലം വരുന്നത് 8:12-നും 9:39-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:12-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37-നും 12:58-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 11:06-നും 12:33-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 2-നും 4:54-നും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴം നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ആ ദിവസം കൂടി, തിങ്കളാഴ്ചയും കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളത്. വിവാഹമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും ദൂരെ യാത്രയ്ക്കൊക്കെ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും, പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. Vasthu സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. കട്ടളവയ്പ്പിനൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. പിന്നെ ഈ എന്താ പറയുക, പരിഹാര ക്രിയകൾ, പരിഹാര പൂജകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ചില ദിവസങ്ങളിലൊക്കെ പരിഹാര പൂജ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ അന്നന്ന് തീരുമാനിക്കണമെങ്കിൽ നമുക്ക് സമയമൊന്നും നോക്കിയില്ലെങ്കിൽ നമ്മൾ അഭിജിത്ത് മുഹൂർത്തം സെലക്ട് ചെയ്തിട്ട് അങ്ങ് ചെയ്താൽ മതി. അന്നത്തെ പ്രതിദോഷങ്ങൾ എന്ന് വെച്ചാൽ പിണ്ടതൂർ ദോഷം, വസുപജ ദോഷം, കരുനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവരെ അകന്നാൾ ദോഷമുണ്ട്. അതും തിരുവോണം, അനിഴം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി അത് കറക്റ്റ് ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, നമുക്ക് നാളത്തെ ദിവസത്തെക്കുറിച്ച്, നാളെ ഞായറാഴ്ചയാണ്. നാളത്തെ ഒരു മറ്റൊരു പ്രത്യേകതയുണ്ട്. ജാതകത്തിൽ രാഹുവിൻ്റെ ദോഷമുള്ളവർക്ക്, ജാതകത്തിൽ രാഹുദോഷമുള്ളവർക്ക് നാളെ വൈകുന്നേരവും മറ്റന്നാൾ രാവിലെയും, അതായത് ക്ഷേത്രങ്ങളിൽ നട തുറന്നിരിക്കുന്ന നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഈ രാഹുവിൻ്റെ ദോഷത്തെ മാറ്റിയെടുക്കാൻ പറ്റും. അത് ഈ പറയുന്ന നാളെ വൈകുന്നേരവും മറ്റന്നാൾ രാവിലെ, അതായത് രാഹുല സമയത്താണ് ക്ഷേത്രം നട. നാളെ ഞായറാഴ്ച വൈകുന്നേരങ്ങളിലാണ് രാഹുലം വരുന്നത്. അതേപോലെ തിങ്കളാഴ്ച രാവിലെയുമാണ്. ഈ രണ്ട് സമയം ക്ഷേത്രം നട തുറന്നിരിക്കും. അപ്പം ഈ സമയത്ത് രാഹുദോഷ പരിഹാരം, നിങ്ങൾക്ക് രാഹുവിൻ്റെ ദോഷങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യുവാനും പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണത്. അത് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ക്ഷേത്രത്തിലോട്ട് കടക്കാം. നാളെ ന്യൂ ഇയറാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ചവറൊക്കെ അടിച്ചു വാരി എടുത്തുകൊണ്ട് വീടിൻ്റെ തെക്ക് ഭാഗത്ത് വെച്ച് കത്തിച്ചളയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു കാര്യം കൂടെ നിങ്ങൾ ആഡ് ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളിലുള്ള ആഭിചാര ക്രിയകൾ എന്തെങ്കിലും അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്തെങ്കിലും നമുക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ വിളിദോഷങ്ങൾ നമുക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിലും പോലും ഈ ഒരു ക്രിയ എന്ന് പറയുമ്പോൾ ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ക്രിയയാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദുരിതവും മാറിക്കിട്ടും. അതേപോലെയാണ് ചവറ് മാത്രമല്ല, ചവറിൻ്റെ കൂടെ ഒരു ഈ ചുമന്ന മുളകുണ്ടല്ലോ, അത് ഒരു 3-ഓ 4-ഓ മുളകും ഒരു 5-ഓ 6-ഓ വെളുത്തുള്ളി, വെള്ളുള്ളി ഉണ്ടല്ലോ, വെള്ള ഉള്ളി, അതൊരു 5-ഓ 6-ഓ ചെറിയ പീസുകളും അതിൻ്റെ കൂടെ തന്നെ ഒരു പിടിയില്ല, ഒരു കുറച്ച് കടുകും കൂടെ ഇട്ട് ഈ ചവറിനോട് മിക്സ് ചെയ്ത് അതും കൂടെ കത്തിച്ച് കഴിഞ്ഞാൽ വളരെ പവർഫുള്ളാണ്. അതും കത്തിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ശരീരത്തിൽ ഒഴിയുമ്പോൾ ഒരാൾ മറ്റൊരാൾക്ക് ഒഴിഞ്ഞു കൊടുക്കുക.
ഒരാൾ മറ്റൊരാൾക്ക് ഒഴിഞ്ഞു കൊടുക്കുക. എങ്ങനെയെന്നറിയാം? നമ്മളിപ്പോൾ ഒഴിയണമെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിന് ചുറ്റും ഇങ്ങനെ ഒഴിയാൻ പറ്റുള്ളൂ അല്ലേ? അങ്ങനെ ഒഴിഞ്ഞാൽ പോരാ, നമ്മളെ തിരിച്ചു നിർത്തിയിട്ട് നമ്മുടെ ബാക്കിലും ഒഴിയണം. എപ്പോഴും നെഗറ്റീവ് എനർജികൾ അല്ലെങ്കിൽ ആഭിചാര ക്രിയകൾ അല്ലെങ്കിൽ ഐതറിക് കോഡുകൾ നമ്മുടെ ഓറ കട്ട് ചെയ്ത് കണക്ട് ചെയ്യുന്നത് ബാക്കിലാണ്. നമ്മുടെ ഷോൾഡറിൽ അല്ലെങ്കിൽ ബട്ടക്സിൽ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ കണക്ട് ചെയ്യും. അത് നമ്മുടെ ഓറ റീഡ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഈ കണക്ട് ചെയ്യുന്നത് നമുക്ക് സെൽഫായിട്ട് നമുക്കതിനെ ക്ലെൻസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് പകരം ഇതിന് വേറെ ആരെയും കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു നിർത്തിയിട്ട് നമുക്ക് ബാക്കിലും കൂടെ ഫുള്ളായിട്ട് ഒഴിഞ്ഞെടുത്ത് നമ്മൾ ഈ പറയുന്ന ആ ചവറിൻ്റെ കൂടെ ഇട്ട് കത്തിച്ചതിന് ശേഷം ഉപ്പ് വെള്ളത്തിൽ കുളിക്കുക. ഉപ്പ് വെള്ളത്തിൽ കുളിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് രാത്രി ചെയ്യേണ്ടതാണ്. ഇന്ന് പറ്റുമെങ്കിൽ നിങ്ങൾ ഇന്ന് രാത്രി ചെയ്തു. ഇന്ന് രാത്രി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളെയും ഇത് ചെയ്യാം, നാളെയും ചെയ്യാം. നാളെ തുടക്കമില്ലേ? നാളെ ആ വർഷത്തിൽ കഴിഞ്ഞ വർഷത്തെ എന്താ പറയുക, നമ്മുടെ വേസ്റ്റുകളെല്ലാം ആ വർഷം ആദ്യം കളയുക, എന്നിട്ട് പുതിയതിലോട്ട് പ്രവേശിക്കുക. ഓക്കെ, ഈ വർഷം നമ്മുടെ വീട് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഓരോ ദിശകളിലും ഉള്ള കളറുകൾ വരെയുണ്ട്. ഞാനിപ്പോൾ കളറിനെ കുറിച്ച് കോമൺ ആയിട്ട് പറയാത്ത കാര്യം, ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കളറിനെ കുറിച്ച് ഞാൻ അധികം പറയാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കളറ് ഓഫ് വൈറ്റും അല്ലെങ്കിൽ വൈറ്റാണ് ഏതൊരു വീടിനും ഏറ്റവും നല്ലത്. ഫുൾ വൈറ്റ് ആയിരിക്കും നല്ലത്. ഗ്രേ ബോർഡറോ അങ്ങനെ എന്തെങ്കിലും ബോർഡറോ കാര്യങ്ങളൊക്കെ കൊടുക്കാം. പക്ഷേ അതിനകത്ത് നമ്മൾ ഒരു റൂമിൻ്റെ കോമ്പിനേഷൻ മാറുന്നതിനനുസരിച്ച് ആ റൂമിലെ കർട്ടൻ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു റൂമിനകത്ത് ഇപ്പം നമുക്ക് ബ്ലൂ കളർ ഷെയ്ഡാണ് കൂടുതൽ വേണമെങ്കിൽ അതിനകത്ത് ബ്ലൂ ഷെയ്ഡ് കർട്ടനും പില്ലോ കവറും ബെഡ്ഷീറ്റൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു റെഡ് കളർ പെയിൻ്റ് അടിച്ച റൂമിൽ ബ്ലൂ കളർ വേണമെന്ന് പറഞ്ഞാൽ അടുത്ത വർഷം പെയിൻ്റ് അടിക്കേണ്ടി വരും. അപ്പോൾ അതല്ല, ഫുൾ വൈറ്റാണ് ഏറ്റവും നല്ലത്. അവർക്കുള്ളൊരു ഇതും കൂടെയാണ് ഫുൾ വൈറ്റ്, ഓഫ് വൈറ്റോ വൈറ്റോ ആണ് വീടിന് ഫുൾ അടിക്കേണ്ടത്. വൈറ്റാണ് ഏറ്റവും ബെറ്റർ. ഓരോ റൂമിൻ്റെ എനർജി കറക്റ്റ് ചെയ്യുവാൻ curtain, bedsheet, pillow cover ഒക്കെ ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് എനർജി ലെവൽ കറക്റ്റ് ചെയ്യാം. മാത്രമല്ല, ഈ 2024 നാളെ പുതിയ വർഷം ആവുകയാണ് ലൂണാർ കലണ്ടർ അനുസരിച്ച്. നമുക്ക് കുറേ സ്ഥലങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു, ആ തെക്ക് കിഴക്ക്, തെക്ക് കിഴക്ക് പടിഞ്ഞാറ് ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് വളരെ ശ്രദ്ധിച്ച് ആ ട്രിഗർ ചെയ്യാൻ പാടില്ലാത്തതാണ്, കാരണം ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലാത്ത സ്പേസാണിത്. ഒച്ചത്തിലുള്ള ശബ്ദങ്ങളുണ്ടാക്കാൻ പാടില്ല. അതേപോലെ തന്നെ അതിനെ ശല്യപ്പെടുത്താൻ ബ്രൈറ്റ് ലൈറ്റ് ഒന്നും ഇടാൻ പാടില്ലാത്ത സ്പേസുകളാണ് ഇതൊക്കെ. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എഫക്റ്റ് കിട്ടുന്ന സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മളെ വീടിനെ ഓരോന്നും ഞാനിനി അടുത്ത ഓരോ ടിപ്സ് എന്ന് പറയുന്നത്, നാളെ മുതലുള്ള ഓരോ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ വീടിൻ്റെയും ഓരോ ദിശകൾ എങ്ങനെ ക്രമീകരിക്കാം എന്നുള്ള ടിപ്സ് ഞാൻ ഇട്ടുതരാം. അതനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ വന്ന് നിങ്ങളുടെ വീട് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങളുടെ വീട് വന്ന് നോക്കി ഞാനത് കറക്റ്റ് ചെയ്ത് തരാം.
ഒത്തിരി കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് എവിടെ ആയിക്കോട്ടെ, ഇപ്പം ഞാൻ ബെല്ലാറ്റിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഇന്നലെ ഗുരുവായൂരായിരുന്നു, ഇന്നിവിടെ കുബേര പൂജ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യാൻ താമസിച്ചു പോയത്. സദയം ക്ഷമിക്കുക. ഓക്കെ, അപ്പം അതനുസരിച്ച് നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഇത് നമ്മുടെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നമ്മുടെ തലവര തന്നെ മാറ്റുവാനുള്ള കഴിവ് ഫെങ്ഷുയിലുണ്ട്, വീടിൻ്റെ വാസ്തുവിലുണ്ട്. വീട് നമുക്ക് സൂട്ടബിളായാൽ നമ്മൾ ഇറങ്ങുന്ന എല്ലാ കാര്യവും സക്സസ് ആവും എപ്പോഴും. ജാതകത്തിലുള്ള പ്രശ്നമൊക്കെ പിന്നീട് അതിന് പരിഹാരം ചെയ്യാം, ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് പരിഹാരം ചെയ്യാൻ പറ്റും. പക്ഷേ വീടിൻ്റെ ദോഷം ഒരിടത്ത് നിന്നാൽ പരിഹരിക്കാൻ പറ്റത്തില്ല, അത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് പരിഹരിക്കാൻ പറ്റും. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.